മറ്റൊന്നുമല്ല, ഇന്നലെ നമുക്ക് ഫയർമാൻ്റെ എക്സാം ആയിരുന്നു. അപ്പോൾ ആ ഒരു എക്സാം കഴിഞ്ഞതിന് ശേഷം ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. എക്സാമിൻ്റെ ചോദ്യപേപ്പർ വളരെ നിലവാരമുള്ള ചോദ്യങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ആ വീഡിയോ ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നു, നമുക്ക് പ്രൊവിഷണൽ ആൻസർ കീ വന്നതിന് ശേഷം മാത്രമേ നോക്കാവുള്ളൂ. ഞാൻ ആ വീഡിയോ ഇട്ടതിന് ശേഷമാണ് പ്രൊവിഷണൽ ആൻസർ കീ ഒക്കെ വന്നത്. അപ്പോൾ അത്യാവശ്യം ആൻസർ കീ ഒക്കെ നോക്കിയതിന് ശേഷം എല്ലാവർക്കും മനസ്സിലായി ഈ നിലവാരം എങ്ങനെയുണ്ടെന്ന്. നമ്മൾ പ്രതീക്ഷിച്ച പോലെയല്ല, അത്യാവശ്യം നല്ല ടൈറ്റ് എക്സാം ആയിരുന്നു. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ അടുത്തിടയ്ക്ക് നടന്ന പ്ലസ് ടു ലെവൽ എക്സാമുകളിൽ, അതായത് പ്ലസ് ടു ലെവൽ ഫോഴ്സുകളുടെ എക്സാമുകളിൽ ഏറ്റവും ടോപ്പ് ഇരിക്കുന്ന ഒരു എക്സാം ഈ ഈ കഴിഞ്ഞ ഫയർമാൻ്റെ എക്സാം തന്നെയാണ്. ഒരു മാറ്റവും ഇല്ല. കുറച്ചധികം പ്രസ്താവന ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഈ പ്രസ്താവന ചോദ്യങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടു കഴിയുമ്പോൾ നമുക്കറിയാവുന്ന ഒരു ടോപ്പിക് ആണെങ്കിൽ നമുക്കത് എഴുതാതിരിക്കാൻ പറ്റില്ല, നമ്മളത് അറ്റൻഡ് ചെയ്ത് പോകും. പക്ഷേ അതിനകത്തൊരു പോയിന്റിലായിരിക്കും നമുക്ക് പ്രശ്നം വരുന്നത്. ആ ഒരു പോയിന്റ് ശരിയാണോ തെറ്റാണോ എന്ന് നമുക്കറിയില്ലായിരിക്കും. അവിടെ നമ്മുടെ ഒരു മാർക്ക് പോകും. അങ്ങനെ ഒത്തിരി പേർക്ക് നെഗറ്റീവ് വന്നിട്ടുണ്ട്. എനിക്ക് ആ എക്സാം കഴിഞ്ഞപ്പോഴും ഞാൻ പറഞ്ഞായിരുന്നു മാത്സ് വലിയ പ്രശ്നമില്ലായിരുന്നു, മലയാളവും വലിയ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു പറഞ്ഞു. സ്പെഷ്യൽ ടോപ്പിക്ക് പഠിച്ചുകൊണ്ട് പോയവർക്കും വലിയ പ്രശ്നമില്ലായിരുന്നു. പക്ഷേ എന്നിരുന്നാലും ഈ അടുത്തിടയ്ക്ക് നടന്ന എക്സാമുകളിൽ വെച്ച് ഏറ്റവും നിലവാരമുള്ള ഒരു ചോദ്യമാണ് ഈ പറയുന്ന ഫയർമാന് വന്നിരുന്നത്. കഴിഞ്ഞ വർഷത്തെ എക്സാമിൻ്റെ ചോദ്യപേപ്പർ വളരെ എളുപ്പമായിരുന്നു, പൊതുവേ എളുപ്പമായിട്ടാണ് എനിക്ക് തോന്നിയിരുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം കട്ട് ഓഫ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം ആ എൻ്റെ വീഡിയോയ്ക്ക് ഒരു കമൻറ്റ് കിടക്കുന്നു, ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഈ ഒരു ഫയർമാൻ എക്സാമിൻ്റെ കട്ട് ഓഫ് പ്രെഡിക്റ്റ് ചെയ്യരുത്, നിങ്ങൾ പറയുന്ന എൺപത് ശതമാനവും തെറ്റാന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഞാൻ ഈ കട്ട് ഓഫിൻ്റെ കാര്യങ്ങൾ പറയാത്തതാണ്, പറയ വേണ്ടാന്ന് വെച്ചാണ്. പക്ഷേ ആ ഒരു കമൻറ്റ് കണ്ടതിന് ശേഷം ഞാൻ തീരുമാനിച്ച് ഉറപ്പായിട്ട് വന്നാൽ പിന്നെ പറഞ്ഞിട്ടേ കാര്യമുള്ളൂ. അപ്പം അയാൾ പറഞ്ഞ കാര്യം, നിങ്ങൾ സി പി ഒയുടെ കാര്യത്തിലൊക്കെ പറഞ്ഞ വളരെ തെറ്റായിപ്പോയി, അതുകൊണ്ട് നിങ്ങൾ ഇനി പറയരുതെന്ന് പറഞ്ഞു. അപ്പം അതിനു മുമ്പ് ഞാൻ കട്ട് ഓഫിനെ കുറിച്ച് പറയുന്നത് ഞാൻ എഴുതിയ എക്സാമുകളുടെ കാര്യത്തിൽ മാത്രമാണ് ഞാൻ പറയാറുള്ളത്. അല്ല ഏതെങ്കിലും ഒരു ചോദ്യ പേപ്പർ ചുമ്മാ നോക്കിയിട്ട് ആ ഇതിന് ഇത്ര കട്ട് ഓഫ് എന്നൊന്നും ഒരിക്കലും ഞാൻ പറയാറില്ല. ഞാൻ എഴുതിയ എക്സാമുകളാണെങ്കിൽ നമുക്ക് ഏകദേശം അറിയാൻ പറ്റും നമുക്ക് എത്ര മാർക്കുണ്ട്, അപ്പം നമ്മൾ ഇത്ര മേടിച്ചെങ്കിലും ബാക്കിയുള്ളവർ എന്ത് എത്രത്തോളം വാങ്ങാൻ ചാൻസ് ഉണ്ട്. ഞാൻ മിക്കപ്പോഴും അങ്ങനെ വലുതായിട്ട് നോക്കാതെയൊക്കെയാണ് ഇപ്പോൾ എഴുതുന്നത്. എനിക്കിപ്പോൾ ഒരു പരീക്ഷയിൽ അൻപത് മാർക്കുണ്ടെങ്കിൽ എനിക്ക് മനസ്സിലാവും നല്ലപോലെ പഠിച്ചൊരു വ്യക്തിക്ക് അപ്പോൾ അതിൽ കൂടുതൽ മാർക്ക് കാണും, അപ്പോൾ കട്ട് ഓഫ് ഒക്കെ ആ റേഞ്ച് വരും എന്നുള്ള രീതിയിലൊക്കെയാണ് ഞാൻ കട്ട് ഓഫിനെ കുറിച്ച് പറയാറുള്ളത്. ഞാൻ ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നത് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിൻ്റെ കട്ട് ഓഫിനെ കുറിച്ച് എനിക്കിങ്ങനെ പറഞ്ഞായിരുന്നു. ഏകദേശം അറുപത് പ്ലസ് കട്ട് ഓഫ് വരാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ആ എക്സാം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒരു വീഡിയോ ഇട്ടിരുന്നു. അതിൻ്റെ സ്പെഷ്യൽ ടോപ്പിക് ഞാൻ പഠിക്കാതെ പോയി എഴുതിയ ഒരു എക്സാം. എനിക്ക് എനിക്ക് തോന്നുന്നത് എനിക്ക് വന്നത് എനിക്കൊരു അൻപത്തഞ്ച് മാർക്കോളം അതിന് അൻപത്തഞ്ച് പ്ലസ് മാർക്ക് എനിക്കുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി അത്യാവശ്യം പഠിച്ചൊരു വ്യക്തിക്ക് അതിൽ കൂടുതൽ മാർക്ക് വരുമെന്ന് പറഞ്ഞ് അങ്ങനെ വീഡിയോ ഇട്ടപ്പോൾ ആ വീഡിയോയ്ക്ക് കമൻറ്റ് വന്നു, നീയാണോ തീരുമാനിക്കുന്നത് ഇത്രയും കട്ട് ഓഫ് വരുമെന്ന്, അങ്ങനെ എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞ് മാസങ്ങൾക്ക് ശേഷമാണ് അതിൻ്റെ കട്ട് ഓഫ് വരുന്നത്. ഫസ്റ്റ് ജില്ലയുടെ വന്നപ്പോൾ തന്നെ ഏകദേശം അറുപത് പ്ലസ് കട്ട് ഓഫ് വന്ന്. അപ്പോൾ ആ വീഡിയോയ്ക്ക് താഴെ വീണ്ടും കമൻറ്റ് വരാൻ തുടങ്ങി, നിങ്ങൾ പറഞ്ഞ പോലെ വന്നു. അപ്പോഴും പലരും പറഞ്ഞു ഒന്നിൻ്റെ അല്ലേ വന്നുള്ളൂ, ഇനിയും വരാനുണ്ടല്ലോ. ഏകദേശം എല്ലാം ആ ഒരു റേഞ്ചിൽ തന്നെയാണ് കട്ട് ഓഫ് വന്നത്. അപ്പോൾ നമുക്കൊരു എക്സാം എഴുതുമ്പോൾ മനസ്സിലാവും ഏകദേശം ഈ ഒരു റേഞ്ചൊക്കെ തന്നെ വരാൻ ചാൻസ് ഉണ്ടെന്ന്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ അസിസ്റ്റന്റ് പ്രസിഡന്റ് ഓഫീസറിനെയും പറഞ്ഞിരുന്നു. പക്ഷേ അതിനകത്ത് കുറേ അധികം ആളുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ കട്ട് ഓഫ് കുറഞ്ഞായിരുന്നു, അൻപത്തെട്ടോളം ആയായിരുന്നു.
അപ്പോൾ അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ സിവിൽ പോലീസ് ഓഫീസറിൻ്റെ എക്സാം കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, പുതുതായിട്ട് വന്ന വ്യക്തികൾക്ക് പോലും നാൽപ്പത് പ്ലസ് മാർക്കുണ്ട്, നാൽപ്പതിനോ അൻപതിനോ അടുത്ത് മാർക്കുണ്ട്, അതുകൊണ്ട് അതൊരു സേഫ് മാർക്കല്ല എന്ന് പറഞ്ഞ് ഞാൻ ഒരു വീഡിയോ ഇട്ടു. അപ്പോൾ അതിൻ്റെ വീഡിയോയ്ക്ക് അവിടെ മൊത്തം ചീത്ത കമൻറ്റാണ് വരുന്നത്. നീയാണോ തീരുമാനിക്കുന്നത്, ഇത്രയും പാടുള്ള പരീക്ഷയ്ക്ക് നാൽപ്പതും അമ്പതും സേഫ് അല്ല നീയാണോ പറയുന്നത്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റ്സ് വന്ന്. അപ്പോൾ അതിൻ്റെ വെളിച്ചത്തിൽ അപ്പം ഇവിടെ കുറേ ആളുകൾ പറഞ്ഞ് കട്ട് ഓഫിനെ കുറിച്ച് പറയാമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ആദ്യമേ പറഞ്ഞായിരുന്നു, നാൽപ്പതും അൻപതും ഒന്നും സേഫ് അല്ല എന്ന് പറഞ്ഞായിരുന്നു. ആ വീഡിയോസൊക്കെ ഇപ്പോഴും കിടപ്പുണ്ട്, അതിൽ നോക്കിയാൽ മതി അതിൽ നോക്കിയാൽ മതി നമ്മളെ നല്ല രീതിയിൽ ചീത്ത പറയുന്നുണ്ട്, നീയാണോ തീരുമാനിക്കുന്നത് നാൽപ്പതും അൻപതും. നമുക്കത് മനസ്സിലായതിൻ്റെ കാര്യം വെച്ചാൽ നമ്മൾ കുറേ കൂട്ടുകാർ കൂടിയിരുന്ന് പഠിച്ചതിൽ തന്നെ രണ്ടോ മൂന്നോ മാസം പഠിച്ച വ്യക്തിക്ക് പോലും ഫസ്റ്റ് ഫേസ് എക്സാമിന് സി പി യുടെ ഫസ്റ്റ് ഫേസ് എക്സാമിന് നാൽപ്പത് പ്ലസ് ഒക്കെ മാർക്ക് മേടിച്ച്. അപ്പോൾ എനിക്ക് മനസ്സിലായി കുറച്ച് നാളായിട്ട് പഠിക്കുന്ന വ്യക്തികൾക്ക് അപ്പോൾ അതിൽ നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്ന് മനസ്സിലായി. ആ ഒരു വെളി അടിസ്ഥാനത്തിലാണ് പറഞ്ഞത് നാൽപ്പത് മാർക്കൊന്നും സേഫ് അല്ല, പലയിടത്തും അൻപത് പോലും സേഫ് അല്ല എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ആ വീഡിയോക്കാണ് നല്ല രീതിയിൽ നെഗറ്റീവ് കമൻറ്റ് കമൻറ്റ്സ് വന്നപ്പോൾ ഞാൻ തീരുമാനിച്ച് എന്നാൽ പിന്നെ അതിൻ്റെ കട്ട് ഓഫ് പറഞ്ഞിട്ടേ കാര്യമുള്ളൂ. ആ വീഡിയോയുടെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, അതിപ്പോഴും ഇവിടെ കിടപ്പുണ്ട്. നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിച്ച കട്ട് ഓഫ് എന്നാണ് പറഞ്ഞിരുന്നത്. കാര്യം എല്ലാവർക്കും കട്ട് ഓഫ് കുറച്ച് കുറഞ്ഞ് കേൾക്കുന്നതാണ് സമാധാനം, മറ്റൊന്നും കൊണ്ടല്ല, തങ്ങൾ നേടിയെടുത്ത മാർക്ക് അതിൽ ഉൾപ്പെടുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയാണ്. അപ്പോൾ കുറച്ച് മാർക്ക് കുറവ് പറയുമ്പോൾ ആളുകൾക്ക് ആകാംക്ഷയാവും, ആഹാ ഞാൻ ഉൾപ്പെടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെയാണ് പറഞ്ഞിരുന്നത്. ഞാൻ അതിൽ പ്രത്യേകം പറഞ്ഞിരുന്നു, ഇപ്രാവശ്യം സി പി ഒയുടെ എക്സാം വലിയ പ്രശ്നമില്ലായിരുന്നു, പുതിയ ആളുകൾ പോലും നാൽപ്പത് പ്ലസ് നാൽപ്പത്തഞ്ച് പ്ലസ് ഒക്കെ സ്കോർ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ സേഫ് അല്ല എന്ന് പറഞ്ഞിട്ട് കട്ട് ഓഫ് പറഞ്ഞ കൂടുതലും നാൽപ്പതുമായി ബന്ധപ്പെടുത്തിയാണ് പറഞ്ഞത്. പക്ഷേ അതിലും കൂടുതൽ കട്ട് ഓഫ് വന്നു. അതായത് എം എസ് പി പോലുള്ള സ്ഥലങ്ങളിൽ അൻപത് മാർക്കോളം കട്ട് ഓഫ് വന്നു. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ കാര്യം ശരിയായേ, അതായത് അൻപത് മാർക്ക് പോലും സേഫ് അല്ല എന്ന് പറഞ്ഞ ഒരു കാര്യം അവിടെ ശരിയായിട്ടുണ്ട്. പക്ഷേ കട്ട് ഓഫിൽ ഞാൻ കട്ട് ഓഫ് പറഞ്ഞപ്പോൾ നാൽപ്പത് നാൽപ്പതുമായി ബന്ധപ്പെട്ട കട്ട് ഓഫ് തന്നെയാണ് പറയുകയും ചെയ്തത്. ഇത് ഇത്രയും കട്ട് ഓഫ് ഉയരാനുണ്ടായ കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ വർഷം മൂവായിരത്തി അഞ്ഞൂറും രണ്ടായിരത്തി അഞ്ഞൂറും ആളുകളെ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയപ്പോൾ ഇപ്രാവശ്യം വന്നേക്കുന്ന ആയിരം ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് പേരെയൊക്കെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏകദേശം രണ്ടായിരം മൂവായിരം പേരെ രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് പേരെയൊക്കെ ഒരു ലിസ്റ്റിൽ കുറച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഏകദേശം ശരിയായിട്ടുണ്ടെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് താഴെ ഒരാൾ വന്നിട്ട് കമൻറ്റ് ചെയ്തു, ദൈവത്തെ ഓർത്ത് നിങ്ങൾ കട്ട് ഓഫ് പ്രഡിക്ഷൻ പറയരുതെന്ന്. സത്യം പറഞ്ഞാൽ കട്ട് ഓഫ് പ്രഡിക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു ഒരു വിഡ്ഢി പരിപാടി തന്നെയാണ്. പക്ഷേ ആളുകൾക്ക് കൂടുതലും അറിയേണ്ടത് ആ ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് അത് പറയാതിരിക്കാൻ ശരിയല്ലല്ലോ. ഈ ഒരു ഫയർമാൻ്റെ എക്സാമിന് എനിക്ക് മനസ്സിലാക്കിയൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ പഠിച്ചുകൊണ്ട് പോയ ഒരു വ്യക്തിക്ക് അറുപത് അറുപത്തഞ്ച് മാർക്ക് മേടിക്കാൻ പറ്റിയിട്ടുണ്ട്. അറുപത് പ്ലസ് മാർക്ക്, അതായത് അറുപത്തഞ്ച് റേഞ്ചിൽ മാർക്ക് മേടിക്കാൻ അത്യാവശ്യം നല്ല രീതിയിൽ പഠിച്ച സ്പെഷ്യൽ ടോപ്പിക് നോക്കിയ ഒരു വ്യക്തിക്ക് പറ്റിയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം, എനിക്ക് തോന്നുന്നത്. അപ്പം കഴിഞ്ഞ വർഷത്തെ പോലെ ആളുകളെ ഉൾപ്പെടുത്തുവാണെങ്കിൽ ഏകദേശം കട്ട് ഓഫ് വരാൻ സാധ്യതയുള്ളത് ഒരു അൻപത്തഞ്ച് ടു അറുപതിന് അടുത്തായിരിക്കാം എന്നെനിക്ക് തോന്നുന്നു. അൻപത്തഞ്ച് ടു അറുപതിനടുത്തായിരിക്കും കട്ട് ഓഫ് വരാൻ ചാൻസ് ഉള്ളത്. ഒരു എഴുപത് പ്ലസ് മാർക്കുള്ളവർക്കൊക്കെ ജോലി ഷുവറാണ്. ഇനി അഥവാ ഇവർ നല്ല രീതിയിൽ ലിസ്റ്റിൽ ആളെ കുറച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞതൊന്നും ആയിരിക്കില്ല, നൂറ് ശതമാനം ഉറപ്പാണ്. ആളുകളെ ലിസ്റ്റിൽ കുറച്ച് കഴിഞ്ഞാൽ ഈ പറയുന്നതിനേക്കാളും കട്ട് ഓഫ് കൂടും. എന്നാലും ഏകദേശം കഴിഞ്ഞ വർഷത്തെ അത്രയും ആൾക്കാരെയൊക്കെ ഉൾപ്പെടുത്തുവാണെങ്കിൽ അൻപത്തഞ്ച് അറുപത് റേഞ്ചിലൊക്കെ വരും. ഒരു കൂടുതൽ ആൾക്കാരും അത്യാവശ്യം പഠിച്ചിട്ട് പോയ ആൾക്കാർ സ്കോർ ചെയ്തേക്കുന്ന മാർക്ക് റേഞ്ച് അറുപത് അറുപത്തഞ്ചാണ്.
പുതിയ ആൾക്കാർക്ക് പോലും എനിക്ക് തോന്നുന്നു ഒരു അൻപത് പ്ലസ് അൻപതിനടുത്ത് അൻപത് അൻപത്തഞ്ച് വരെ അൻപത് ടു അൻപത്തഞ്ച് വരെ റേഞ്ചിലൊക്കെ ഒരുമാതിരിപ്പെട്ട എല്ലാവരും സ്കോർ ചെയ്തിട്ടുണ്ട്. ഈ അൻപത്തഞ്ചിന് മുകളിലോട്ടാണ് ഒരു ഇച്ചിരി സ്കോറിങ് ഇച്ചിരി ബുദ്ധിമുട്ടായിട്ട് തോന്നിയേക്കുന്നത്. നല്ല രീതിയിൽ നെഗറ്റീവ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് മനസ്സിലായത് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇത് ശരിയായിരിക്കാം, ചിലപ്പോൾ തെറ്റായിരിക്കാം. എന്നിരുന്നാലും ഒരു എക്സാം എഴുതിയ വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ഓക്കെ, അപ്പം നമ്മൾ പറയുന്നത് അപ്പോൾ ആ ഒരു കമൻ്റ് ഉള്ള ആ കമൻറ്റ് അങ്ങനെ ഇട്ടതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പം നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം ഞാൻ അന്ന് പറഞ്ഞ കാര്യങ്ങൾ എത്രത്തോളം ശരിയുണ്ടായിരുന്നു, എത്രത്തോളം തെറ്റുണ്ടായിരുന്നു. ഞാൻ അന്ന് വ്യക്തമായിട്ട് സി പി യുടെ കാര്യത്തിൽ പറഞ്ഞാണ് നാൽപ്പതും അൻപതും ഒന്നും സേഫ് അല്ല എന്ന്. അത് അതേപടി വന്നിട്ടുണ്ട്. അത് മാത്രം എനിക്ക് നോക്കിയാൽ മതി. ഓക്കെ, അപ്പം ഓക്കെ അപ്പം ഈ ഒരു കാര്യം പറയാൻ വേണ്ടി മാത്രമാണ് വന്നത്. ശരിയെന്നാ.